നമ്മുടെ ഫാറ്റി ലിവർ പേഷ്യൻസിന് പലപ്പോഴും അവർ OPയിൽ കൺസൾട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ചോദിക്കാറുള്ളതാണ് എന്തെങ്കിലും ഡ്രിങ്ക്സ് സജസ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു 2-3 ഡ്രിങ്ക്സ് സജസ്റ്റ് ചെയ്യാം. ഒന്നാമതായിട്ട് ബീട്രൂട്ട് ജ്യൂസാണ്. ഒരു ബീട്രൂട്ടോ അല്ലെങ്കിൽ ഒരു ഹാഫ് പീസ് ബീട്രൂട്ടോ എടുത്തിട്ട് നന്നായിട്ട് ജ്യൂസായിട്ട് കഴിക്കുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, ലിവറിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമതായിട്ട് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി വേരോടുകൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ചെടി അങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. ഈ തിളപ്പിച്ചെടുത്തിട്ട് ഈ വെള്ളം നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിലും കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ലിവറിലെ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി മൂന്നാമതായിട്ട് മഞ്ഞളിൻ്റെ ഇല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന മഞ്ഞളിൻ്റെ ഇല എടുക്കുക. അത് നന്നായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. ആ ഇല അരിച്ച് കളഞ്ഞതിന് ശേഷം ആ വെള്ളം കുടിക്കുന്നതും അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ള ഡ്രിങ്കാണ്. ഇത് കഴിക്കുന്നത് നമ്മുടെ ലിവറിലുള്ള കൊഴുപ്പുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ബെസ്റ്റ് ഡ്രിങ്കാണ്.